അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, വിശുദ്ധ Ramadan ഇൻ്റെ 11-ാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഷഹ്റുൻ അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്കും മിനന്നാർ. വിശുദ്ധ Ramadan ഇൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ അത് കാരുണ്യത്തിൻ്റേതാണ്. മധ്യത്തിലുള്ള അഥവാ രണ്ടാമത്തെ 10 ദിവസങ്ങൾ മഗ്ഫിറത്തിൻ്റേതാണ്, പാപമോചനത്തിൻ്റേതാണ്. അവസാനത്തെ 10 ദിവസങ്ങൾ നരകമോചനത്തിൻ്റേതുമാണ് എന്ന്. കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം തെറ്റുകളും കുറ്റങ്ങളും ചെയ്തു പോയ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ് നമുക്ക് വന്നുവിട്ടിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ അദ്നബ സുമ്മസ്തഗ്ഫറല്ലാഹ ഗഫറല്ലാഹു ലഹ്. നിശ്ചയമായും ഒരടിമ തെറ്റ് ചെയ്തു പോവുകയും കുറ്റങ്ങൾ ചെയ്യുകയും സുമ്മസ്തഗ്ഫറല്ലാഹ്, പിന്നീട് അള്ളാഹുവിനോട് പാപമോചനം തേടുകയും പൊറുക്കലിനെ തേടുകയും ചെയ്താൽ ഗഫറല്ലാഹു ലഹു, അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന്. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും പാപമോചനം തേടിയാൽ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ഞാൻ പുറത്തു തരുമെന്ന് ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നുമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ച് ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാപമോചനം ലഭിക്കുമെന്നത് മാത്രമല്ല, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് മറ്റ് ഗുണങ്ങളുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. സൂറത്ത് നൂഹിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. പിന്നീട് പറയുന്നത് ഇസ്തിഗ്ഫാർ കൊണ്ട് പാപം പൊറുക്കുമെന്ന് മാത്രമല്ല, യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, അവൻ നിങ്ങൾക്ക് സമൃദ്ധമായി മഴ വർഷിപ്പിച്ചു തരും, ധാരാളം മഴ അവൻ അയച്ചു തരും. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, സ്വത്തുക്കളും സന്താനങ്ങളെയും കൊണ്ട് നിങ്ങളെ അവൻ സഹായിക്കും, നിങ്ങളവൻ പോഷിപ്പിക്കും.
വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ, നിങ്ങൾക്കവൻ തോട്ടങ്ങളുണ്ടാക്കി തരികയും നിങ്ങൾക്കവൻ അരുവികൾ ഉണ്ടാക്കി തരികയും ചെയ്യുമെന്ന്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിനാൽ പാപമോചനത്തോടൊപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവന് ചൊരിഞ്ഞു കിട്ടുകയും ചെയ്യും. മാത്രമല്ല, മനുഷ്യൻ്റെ മാനസികമായ പ്രയാസങ്ങളും ടെൻഷനുകളും മാറുവാനും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നത് കാരണമായി തീരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അക്സറ മിനൽ ഇസ്തിഗ്ഫാരി ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ വമിൻ കുല്ലി ദീഖിൻ മഖ്റജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. മറ്റൊരു റിപ്പോർട്ടിൽ മൻ ലസിമൽ ഇസ്തിഗ്ഫാറ എന്നും കാണാം. ആരെങ്കിലും ഇസ്തിഗ്ഫാർ, പാപമോചനം, ആ പാപമോചനത്തിനെ അധികരിപ്പിച്ചാൽ അല്ലാഹു തആല അവന് എല്ലാ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന് മോചനം അല്ലാഹു തആല അവന് നൽകും. അതുപോലെ എല്ലാവിധ ഇടുക്കങ്ങളിൽ നിന്ന്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ഒരു തുറസിനെ അവന് നൽകും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവന് ഭക്ഷണം ലഭിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ മഗ്ഫിറത്തിൻ്റെ പത്തിൽ നാം ധാരാളമായി നമ്മുടെ നടത്തത്തിലും നമ്മുടെ ഇരുത്തത്തിലും നമ്മുടെ വാഹനത്തിലും യാത്രയിലുമെല്ലാം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്നുള്ള ദിക്ർ ധാരാളമായി വർദ്ധിപ്പിക്കുക. അതുപോലെ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ എൻ്റെ ദോഷങ്ങളെ പുറത്തു തരണമേ, ലോകരക്ഷിതാവായ അള്ളാഹുവേ എൻ്റെ ദോഷങ്ങളെ പുറത്തു തരണമേ എന്നുള്ള ആ ദിക്റും ദുആയും ധാരാളം വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ Ramadan ഇൻ്റെ അവസാനത്തെ പത്തിൽ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.